നമസ്കാരം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം മുൻപ് പോയതാണ് കേട്ടോ ഇവിടെ ഏനമ്മാവ് നെഹ്‌റു പാർക്കിൽ. അപ്പോൾ അത് ഗവൺമെൻറ്റിൻ്റെയാണ്. അപ്പോൾ പൈസയൊക്കെ കുറവാണ്. കുട്ടികൾക്ക് പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അഞ്ച് രൂപയും സീനിയർ സിറ്റിസൺ അഞ്ച് രൂപ, പിന്നെ പത്ത് വയസ്സിന് മേലെയുള്ളവർക്ക് പതിനഞ്ച് രൂപ. അപ്പോൾ പൈസയൊക്കെ എൻട്രി ഫീ ഒക്കെ കുറവാണ്. പിന്നെ ഇതൊരു പുഴയുടെ തീരത്താണ്. നല്ല അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. വൈകുന്നേരം സമയത്തൊക്കെ പോയിട്ട് ഇരുന്നുണ്ടെങ്കിൽ നല്ല സുഖമാണ്. കുട്ടികൾക്ക് കളിക്കാനും കുറേ സ്ഥലങ്ങളുണ്ട്. അവിടെ ഇരുന്ന് ഇരുന്ന് വിശ്രമിക്കാനും തൊട്ടടുത്ത് ചായയും പിന്നെ ഐസ്ക്രീം അങ്ങനെയൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് കഴിക്കാനും അവിടെ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ള ആ പുഴയുടെ തീരത്തായതുകൊണ്ട് നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നാണുട്ടൻ ചെയ്ത് അവിടെ വീണു. കാലിൻ്റെ മുട്ടും വയറൊക്കെ ഒന്ന് ചെറുതായി ഉരഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം കരച്ചിലൊക്കെ കഴിഞ്ഞ് അവൻ പിന്നെയും ഇരിക്കാനും കളിക്കാനൊക്കെ പോയിട്ടാ. കുറച്ച് നേരം ഊഞ്ഞാലാടി അങ്ങനെ എല്ലാ റൈഡിലും എല്ലാത്തിലും പോയവൻ. അങ്ങനെ എല്ലാത്തിലും കളിച്ച് ദേ ഇപ്പോൾ ഊഞ്ഞാലാടണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ മാത്രമാണ് കേട്ടോ പോയത്. വൈകുന്നേരം സമയത്താണ് പോയത്. Ammalu വും കല്ലുമൊന്നും ആരും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ മാത്രം പോയത്. ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് പോയാണ്. അപ്പോൾ അവിടെ നിന്ന് ഏട്ടൻ ഒരു ദിവസം കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയപ്പോൾ കണ്ടതാണ്. അപ്പോൾ ഇവന് പോണതിന് മുന്നേ ഒരു ദിവസം അങ്ങോട്ട് കൊണ്ടുപോയി കാണിക്കണം എന്നും പറഞ്ഞിട്ട് അവിടെ കളിക്കാൻ, ഇവന് കളിക്കാൻ നല്ല ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് കളിക്കാൻ കൊണ്ടുപോയതാണ്. പിന്നെ കുറേ നേരം ഒരു ആറ് മണിയൊക്കെ കഴിയണ വരെ ഞങ്ങളവിടെ ഉണ്ടായിരുന്നു. ഇരുട്ടാവാറായപ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നത്. പുഴയുടെ തീരത്തൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോസും കുറച്ചൊക്കെ എടുത്തു. അങ്ങനെ എല്ലാ റൈഡിലും കയറി ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ചു. കോഴിയുടെ പുറത്തിരിക്കുമ്പോഴും അപ്പുറത്തുള്ളത് എന്തുട്ടൊക്കെയെന്ന് നോക്കണവൻ, ഇനി അടുത്തത് കയറാൻ ഏതെന്ന്. അത് കഴിഞ്ഞിട്ട് അടുത്തതിലൊക്കെ കയറിയിട്ടാ. അങ്ങനെ എല്ലാത്തിലും കയറി. ഇവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ പോയിട്ടുള്ളത് പാർക്കുകളിൽ തന്നെയാണ്. അവന് പാർക്ക് ഇഷ്ടമായതുകൊണ്ട് അച്ഛൻ പാർക്കിൽ കൊണ്ടുപോകാൻ എവിടെ പോയിട്ടുണ്ടെങ്കിലും നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോയാലും അച്ഛൻ പാർക്കുണ്ടോയെന്നാണ് നോക്കുക. പോണ വഴിക്ക് വരുന്ന വഴിക്കൊക്കെ പാർക്കുണ്ടോ നോക്കിയിട്ട് അതിലൊക്കെ കയറ്റും. ഇതൊരു ജിറാഫിൻ്റെ പൊക്കത്തിലുള്ളൊരു ഇതാണ്. അതിനും കയറി അവൻ. അതിനും പേടിയൊന്നും ആയില്ല കേട്ടോ. ഒരുപാട് സ്ഥലത്ത് പാർക്കുകളിൽ പോയി, അമ്പലങ്ങളിൽ പോയിട്ടും കൂടൽമാണിക്യം അമ്പലത്തിൽ ഉത്സവത്തിന് പോയപ്പോൾ അവിടെ പോയി. പിന്നെ വൈമാളിൽ, പിന്നെ ഒരുപാട് സ്ഥലത്ത് മൂന്നാർ പോയപ്പോൾ പോയി. ഒരുപാട് പാർക്കുകളിൽ നാണൂട്ടൻ പോയിട്ടോ.